ദേ പ്രകാശം കുഞ്ഞ് വന്നു. വാ മോനെ.
സുജാത ഇന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്. ആ സ്ഥിതിക്ക് ഒരിക്കലും ഇവിടെ വരാൻ പാടില്ലായിരുന്നു. സുജാതയുടെ ഭർത്താവിനത് ഇഷ്ടപ്പെടില്ല.
വല്ലപ്പോഴും ഈ കുഞ്ഞിനെ കാണാനെങ്കിലും ഞാനിവിടെ വന്നോട്ടെ.
വേണ്ട, എനിക്കത് ഇഷ്ടമല്ല.
എന്നെ അത്രയ്ക്ക് വെറുപ്പാണോ? കുഞ്ഞെ കാപ്പി. എന്നാലും കുഞ്ഞെ, അതിനെ കരയിപ്പിച്ചയക്കണ്ടായിരുന്നു.
അവൾ കൂടുതൽ കരയാതിരിക്കാൻ വേണ്ടിയാണ് പാറുമ്മേ ഞാനങ്ങനെ പെരുമാറിയത്.
എവിടെയാ അവള്?
കണ്ടില്ല സാർ. ആദ്യം അമ്പലത്തിൽ നോക്കി, അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലും. അവിടെ ചെന്നപ്പോ ആ ബുഡ്ഡ അമ്മാവൻ എന്റെ കഴുത്താക്കി പിടിച്ചു സാർ.
ഓഹോ, അവളെവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അവളെ തൂക്കിയെടുത്തോണ്ട് വരാം. എന്റെ ഭാര്യ എവിടെ ഉണ്ടോ?
മനസ്സിലായില്ല.
സുജാത, അതായത് നിങ്ങളുടെ പഴയ ഭാര്യ, അവളെവിടെ ഉണ്ടോന്നാ ചോദിച്ചത്.
അവളെന്തിനാ ഇവിടെ വരണം?
പഴയ തൊഴുത്തിൽ വരാൻ കന്നുകാലിക്ക് താല്പര്യം കാണുമല്ലോ, അതുകൊണ്ട് അന്വേഷിച്ചതാ.
ഇവിടെ ഇല്ല.
എടോ, അവൾ ഈ വീട്ടിലേക്ക് വന്നത് കണ്ടവരുണ്ട്. അവര് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അത് കണ്ടവരോട് തന്നെ ചോദിക്കണം.
അപ്പൊ തനിക്ക് അറിഞ്ഞുകൂടാ?
വല്ലവന്റെയും ഭാര്യ എങ്ങോട്ട് പോകുന്നെന്ന് അന്വേഷിക്കലല്ല എന്റെ ജോലി.
അത് കളാ, കുറെ നാൾ താനും ഓടിച്ച വണ്ടിയല്ലേ, അപ്പൊ ഉടമസ്ഥൻ മാറിയാലും വണ്ടിയുടെ മമത കാണുമല്ലോ.
ഏ മനുഷ്യ, തന്റെ ഭാര്യയെ സൂക്ഷിക്കേണ്ടത് താൻ തന്നെ, അത് മറ്റുള്ളവരുടെ ജോലിയല്ല.
ശരിയാ, അവളെ സൂക്ഷിക്കാനും നിലയ്ക്ക് നിർത്താനും കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒന്നുകിൽ അവൾ എന്റെ ചൊൽപ്പടിക്ക് നിൽക്കും, ഇല്ലെങ്കിൽ ഇന്ന് അവളുടെ അവസാനമായിരിക്കും.
അയ്യോ, സുജാത കുഞ്ഞിനെ ഇന്ന് ആ ദുഷ്ടൻ കൊല്ലും.
അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവളയാളുടെ ഭാര്യയല്ലേ?
മോനെ, എന്നോട് എന്തിനാ കള്ളം പറയുന്നത്? മോന്റെ മനസ്സിൽ എന്നും സുജാത കുഞ്ഞിനോട് സ്നേഹമില്ലേ?
ഒരു കുപ്പി കുടിച്ചില്ലേ? ഇനിയും കുടിക്കണോ?
ആ, ഇന്ന് ഫുള്ളായിട്ട് കുടിക്കണോടി.
സാർ, കൊച്ചമ്മ വന്നു, അമ്പലത്തിൽ പോയിരിക്കുമായിരുന്നു.
അമ്പലത്തിലോ? അവൾ എവിടെ പോയതാണെന്ന് നിനക്കറിയാമോ? അവളുടെ പഴയ നായരെ കാണാൻ. അതിന് ചെയ്യാനുള്ള മറുമരുന്ന് എന്താണെന്നും എനിക്കറിയാം. നീ പോയിക്കോ. പോടാ. എടി മേഴ്സി, എന്നാണ് നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് ബന്ധപ്പെട്ടത് നിനക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ എനിക്ക് ഓർമ്മയില്ലേ?
എന്നാ?
ന്യൂ ഇയർ ബഡാക്കാനയുടെ അന്ന് രാത്രി.
കറക്റ്റ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ 4 വർഷമായി. ഇന്ന് വീണ്ടും നമ്മൾ തമ്മിൽ ബന്ധപ്പെടുന്നു ആസ് ഹസ്ബൻഡ് ആൻഡ് വൈഫ്. എന്താണ് ഗേറ്റ് തുറക്കാത്തത്?
സാബ് ഇവിടെ കൂടെ വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഗേറ്റ് അടച്ചിട്ടത്. ഇവളെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ല.
അത് പറയാൻ നീ ആരാ?
സാബിന്റെ ചപ്രാസി. ഇന്ന് വരെയുള്ള സാബിന്റെ എല്ലാ പ്രവൃത്തികൾക്കും ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ സമ്മതിക്കില്ല.
ഇന്നു മുതൽ ഇവളാ നിന്റെ കൊച്ചമ്മ.
സുജാത കുഞ്ഞി വീട്ടിലുള്ളിടത്തോളം കാലം ഞാനിത് അംഗീകരിക്കില്ല.
കാര്യം
സാബിന്റെ ചവിട്ടു തൊഴിയുമല്ല ഒരക്ഷരം മിണ്ടാ സഹിക്കുന്ന ആ പാവ സ്ത്രീയെ ഇനി ഇങ്ങനെ അവമാനിക്കാൻ പാടില്ല.
അതെന്റെ ഇഷ്ടം. വാടി.
നിങ്ങളി അവിടെ പട്ടി. സാബ്, നിങ്ങൾ പത്തടിച്ചാൽ ഒന്നെങ്കിലും എനിക്ക് തിരിച്ചടിക്കാൻ സാധിക്കും. പക്ഷെ ഞാൻ ചെയ്യാത്തത് ഞാൻ കുറച്ചുനാൾ നിങ്ങളുടെ ചോറ് എന്ന് പോയത് കൊണ്ടാണ്. മാധവൻ നായരെ, ഗുഡ് ബൈ.
നിൽക്കവിടെ. ആരാണിവൾ?
എന്റെ ഭാര്യ ഇന്നു മുതൽ ഈ വീട്ടിലെ കൊച്ചമ്മ.
ഞാൻ ജീവനോടിരിക്കുമ്പോൾ അങ്ങനെ ഒരുത്തി ഈ വീട്ടിൽ താമസിപ്പിക്കില്ല.
ഈ വീട്ടിൽ എന്ത് നടക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഞാനാണ്.
ഞാൻ വലിഞ്ഞു കയറി വന്നവളല്ല.
നീ നിയമം പറയുകയാണോ?
അല്ല, അവകാശം പറയുന്നു.
അത് പറയാൻ നീ ആരാ?
നിങ്ങളുടെ ഭാര്യ.
പ്രസവിക്കാൻ കഴിയാത്തൊരു ഭാര്യയെ എനിക്ക് ആവശ്യമില്ല.
അതെന്നെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചവരോട് പറയൂ.
അവരല്ലേ തീരുമാനിക്കേണ്ടത്, ഞാനാണ്. നീ ഇവളുടെ വേലക്കാരിയെയും മരണം വരെ ഇവിടെ കഴിയണം. കയറിപ്പൊടി,
ഈ പടി ചവിട്ടി പോകരുത്.
മാറി നിൽക്കടി, മാറി നിൽക്കാൻ.
ഇനി എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഇന്നുവരെ നിങ്ങളൊരു മൃഗത്തെ പോലെ എന്നോട് പെരുമാറി. നിങ്ങളുടെ എല്ലാ ക്രൂരതകളും ഞാൻ സഹിച്ചു.
ഇനിയും ഞാൻ എനിക്ക് തോന്നിയ പോലെ ചെയ്യും.
ഇല്ല, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. എന്റെ ശവത്തിൽ ചവിട്ടിയിട്ടേ ഇവളെ പടി കയറിയുള്ളൂ.
നീ മാറിയില്ലേ?
ഇല്ല. ചേട്ടാ, ഞാനൊരു പെണ്ണാണ്. ഈശ്വരനെ വിചാരിച്ച് എന്റെ കൺമുമ്പിൽ വെച്ചത് ചെയ്യരുത്.
ശബ്ദിക്കരുത്. നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞാൻ ഇതെല്ലാം ചെയ്യും. അത് കണ്ണുകൊണ്ട് നീ ഇവിടെ ജീവിക്കണം.
എടീ, ഇല്ല, എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കില്ല.
വിടറി അവളെ. നീ സമ്മതിക്കില്ല അല്ലേ? എടി,
അവളെ തൊട്ടുപോകരുത്.
തൊട്ടാ നീ എന്ത് ചെയ്യും?
നിന്റെ കൈ ഞാൻ വെട്ടും.
അത് പറയാൻ നീ ആരാ?
ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ?
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ഇവളെന്റെ ഭാര്യയാണ്.
അതിപ്പോ, അതിനു മുമ്പ് ഇവൾ എന്റെ ഭാര്യയായിരുന്നു. അന്ന് വാക്കുകൾ കൊണ്ടുപോലും ഞാൻ ഇവളെ വേദനിപ്പിച്ചിട്ടില്ല. ഇനി നീ ഇവളെ തൊട്ടാൽ, തൊട്ടു നോക്ക്.
നീ എന്ത് ചെയ്യും? എടി,
അയ്യോ ചേട്ടാ.
സുജാതെ, നിനക്ക് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിന്റെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടോ? എങ്കിലിപ്പോ ഇറങ്ങിപ്പോ.
ഒരു ചുവട് നീങ്ങിയാൽ നിന്നെ ഞാൻ ശരിയാക്കും.
നീ ഒരു ചുക്കും ചെയ്യില്ലടാ. സുജാത, ധൈര്യമായിട്ട് പൊക്കോളൂ.
നിന്റെ മറ്റവൻ പറഞ്ഞത് കേട്ട് നീ പോകുമല്ലേടി? നിന്നെ ഞാൻ.
സുജാതെ, ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുവിടാം.
എനിക്കിനി ഈ ലോകത്ത് വീടില്ല.
സുജാതെ, ഞാൻ നിന്നെ എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ല. നിനക്ക് മറ്റെങ്ങും അഭയമില്ലെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വരാം.
ചേട്ടനൊരു കുഞ്ഞിനെ തരാൻ കഴിവില്ലാത്തവളാണ് ഞാൻ.
നമുക്കൊരു മകനുണ്ട് സുജാതെ, എന്റെയും നിന്റെയും മകൻ.